ചന്ദ്രട്ടാ, ഈ തുരുത്തിലാണ് ആള് താമസിക്കുന്നത്.
അതെ അതെ അതെ.
അതെയാ?
ആ, രണ്ട് വീടുണ്ട്.
എത്ര വീടുണ്ട് ഇതിനകത്ത്? എന്റെ പൊന്നു ചങ്ങായിമാർ, ഈ കാണുന്ന തുരുത്ത് കണ്ട അമ്മയും മക്കളൊക്കെ ആയിട്ട് കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന രണ്ട് വീടുണ്ടെന്നാ പറഞ്ഞത്. ഉള്ളതാണോന്ന് അറിയില്ല, നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇതിപ്പോ നമ്മൾ നേരിട്ട് കാണാൻ വേണ്ടി പോട്ടോ.
അത് കണ്ണൂർ ജില്ല.
ആ, ഈ കാണുന്ന കണ്ണൂർ ജില്ലയാണ്.
അതെ അതെ. ഇത്
ആ കാണുന്ന കണ്ണൂർ ജില്ല, ഈ കാണുന്നത് കോഴിക്കോട് ജില്ല.
കോഴിക്കോട്.
പൊളിച്ചില്ലേ? അപ്പൊ ഈ രണ്ട് ജില്ലേന്റെയും നടുക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങി, നിങ്ങൾ വാങ്ങി ഒന്നുമില്ല, അരിയും കുറച്ച് പച്ചക്കറി ഒക്കെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ട് പോലെ. എന്തല്ല സുഖം? അടിപൊളി കാലാവസ്ഥയാണല്ലോ. എന്തല്ല ഉഷാറിനെ? ഇത് പെരിങ്ങത്തൂരുകാരുടെ രാജേട്ടൻ, ഇവിടുത്തെ വാർഡ് മെമ്പർ അല്ലേ? മഴ ആസ്വദിക്കാണ്.
ഓ,
നിങ്ങള് വരുന്നാ?
സംസാരിക്കില്ല.
ആ, സംസാരിക്കൂല. ആ ആ ഓക്കെ. കുറച്ച് ഉള്ളി വേണം, പിന്നെ ചായപ്പൊടി വേണം. മഴ സമയത്ത് അച്ചപ്പത്തിന്റെ ഒരു കോമ്പിനേഷൻ എന്താ അറിയോ? ഇല്ലല്ലോ, കാണിച്ചില്ല. വാ, അച്ചപ്പടി അരി ഫുള്ളടി.
പകുതിയെടു, പകുതിയെടു.
അതെന്തിനാ പകുതിയാക്കുന്നേ?
ആ മതി.
ഇതാ ഫുള്ളടി. അതെന്താ ഫുള്ളടി? ഇതാ ഫുള്ളടി. നിങ്ങൾ അച്ചപ്പം കഴിക്കൂലേ?
പിന്നെന്താ?
പിന്നെ എന്താ അച്ചപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫുള്ളടിക്കുക എന്താ? ചന്ദ്രേട്ടാ, മഴ നിൽക്കുവോ?
ഓ, നിൽക്കേണ്ട കാര്യം ഇല്ല, തുടങ്ങുന്നല്ലോ.
മഴ നിന്നാൽ ശരിയാവില്ലല്ലോ.
അപ്പൊ അല്ല, നമ്മളെങ്ങനെ പോവാ? അപ്പുറം
നിങ്ങൾ കൊടയിലെടുത്തിട്ട് പോവാ.
അതൊന്നും പ്രശ്നമില്ല.
മഴ തന്നെ പോകാം.
നനിയാനൊരുങ്ങണേ.
നനയാനൊക്കെ റെഡിയാ.
ആ,
നമുക്ക് ഈ മഴയിൽ പോകാൻ പറ്റുമോ? ഈ മഴയിൽ പോകാൻ പറ്റുമോ? ഞാനിങ്ങനെ പോകാൻ പറ്റുമോ നിൽക്കുന്നത്?
ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല.
പോകുന്നൊന്നുമില്ല. ചന്ദ്രേട്ടന് ഒരു കുഴപ്പമില്ല.
മഴ ഒരു രക്ഷയില്ല കേട്ടാ, നിൽക്കാനുള്ള പരിപാടി ഒന്നും ഇല്ലാന്നാ തോന്നുന്നേ. അപ്പൊ തോണിയിൽ നമ്മൾ നനഞ്ഞിട്ട് പോകേണ്ടി വരുന്ന കേട്ടോ തോന്നേ. എന്തായാലും അമ്മേനെ കണ്ടിട്ട് നമ്മൾ ഇന്ന് തിരിച്ചു പോകും. നല്ല മഴ മക്കളെ, ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടാ. ഈ മഴയത്ത് നമ്മൾ എങ്ങനെ തോണി പോകുന്ന അറിയില്ല, പക്ഷെ പോകാതിരിക്കാൻ പറ്റില്ല. അപ്പൊ വണ്ടി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് പോയിട്ട് വരാം. ഓ, അടിപൊളി വൈബ്, അടിപൊളി വൈബ് ഏട്ടാ. അല്ല, മഴ നിക്കുവാ, നമ്മള് നനഞ്ഞു പോകേണ്ട പരിപാടിയാ. അല്ലെ, നമ്മള് വിളിച്ചാണ് തരാ. നമ്മള് ഫേസ്ബുക്ക് വീഡിയോ കാണാൻ. ബ്രോന്റെ പേരെന്നാ? ഷീത്ത്. ബ്രോ അഭിജിത്ത്. അപ്പൊ നമ്മൾ പോകാൻ റെഡിയല്ലേ?
അല്ല, ഞാനിപ്പോ ഒന്ന് റെസ്റ്റോറന്റിൽ പോയിട്ട് അവിടെ സംഭവം സെറ്റ് ആക്കട്ടെ.
ആ എന്താ? ആ, അല്ല, നിങ്ങളല്ലേ നമ്മളെ വിളിച്ചപ്പോ നിങ്ങള് നമ്മളൊന്നിച്ച് വരണ്ടേ അല്ലേ?
അതിന് ഇവനുണ്ട്.
എന്താ ബ്രോന്റെ പേര്? അഭിജിത്ത്. അപ്പൊ ഇതാണ് നമ്മുടെ ഏട്ടൻ. അതായത് 40 ആളെ വരെ തോണിയിലിരുത്തി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഏട്ടന്റെ പേരെന്തിനും?
ചന്ദ്രൻ.
അപ്പൊ ജാനു അമ്മേന്റെ ആരെങ്കിലും ആണോ ചേട്ടൻ?
ബന്ധു.
അതെയാ? ജാനു അമ്മേനെ കാണാൻ വേണ്ടി കുറെ ആൾക്കാർ വരാറുണ്ടോ?
ആ, അവരുണ്ട്.
എന്താണല്ലേ സ്ലിപ്പായിക്കൊണ്ട്.
ഞാനാണ് എല്ലാവരും സെറ്റപ്പാക്കി കൊണ്ടുപോകും തോണി തന്നെ.
അതെയാ? അപ്പൊ ഇതിൽ എത്ര ആൾക്കാർ പോകും?
ഇതിൻ്റെ അകത്ത് 10 11 ആള്.
ആ, ഇതിൽ 11 ആള് പോകും. അപ്പൊ ഈ 40 ആൾ കയറുന്ന തോണിയതാ അപ്പുറത്തുണ്ടല്ലേ?
11 ആൾക്ക് വരാം. അതുപോലെ അതാ കരമലുണ്ട്.
അല്ലെ, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ ഈ മഴ പെയ്യുന്ന സമയത്ത് പോകുന്നതിന്?
ഇതിപ്പം 12 ആളിന് നമ്മൾ എത്ര ആളാണല്ലോ ഇപ്പൊ?
നമ്മളിപ്പോ ആകെ എത്ര? 3 ആള് 4 ആള് നന്നായിട്ട് പോവാം, ഒരു കുഴപ്പമില്ല.
2 3 4. ഓ, ഉഷാറായി, ഒരു കുഴപ്പമില്ല.
അപ്പൊ നമ്മളെവിടെ ഇരിക്കണ്ടേ? എന്താവുന്ന് പഠിച്ചവനറിയാം. ഇനി പഠിച്ചവനടുത്ത് എല്ലാം വിട്ടുകൊടുത്തേക്കാണ്. പിന്നെ ചന്ദ്രേട്ടൻ ഒരുമിച്ചുള്ളതുകൊണ്ട് ഭയങ്കര ധൈര്യം. മഴയത്ത് ആദ്യമായിട്ടാണ് നമ്മൾ തോണിയിൽ കയറാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വലതുകാലം വെച്ച് കയറാം അല്ലേ? ഓക്കെ. അമ്മോ. അപ്പൊ നമുക്കിങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് പോവാം. നമ്മൾ കൊട പിടിച്ച് പോക്കുന്നതിലും പോസിബിൾ അല്ല, കാരണം കാറ്റ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തോണി മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ബ്രോ, നല്ല അടിപൊളി ബിരിയാണി സെറ്റാക്കി വെച്ചോ, നമ്മൾ പോയിട്ട് വരാം. നല്ല കോഴി ബിരിയാണി.
അല്ല, എന്താ ഈ ബോട്ടിൽ ഇങ്ങനെ പൊന്തിക്കുന്നത്? എന്താ സംഭവം? തോണി കെട്ടുന്ന? അത് ശരി. അപ്പൊ ചന്ദ്രേട്ടാ, നിങ്ങൾ ഈ ഒരു തോണി തുഴയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി?
ഓ, ഞാൻ കുഞ്ഞുകാലത്തെ ഇവിടെ തന്നെയാ.
അതെയാ? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ പുഴയോട് ഒരുപാട് ബന്ധമുള്ള ഒരാളല്ലേ?
കുട്ടിക്കാലത്ത്, കുട്ടിക്കാലം മുതൽ. അതെ അതെ അതെ.
കുറെ കഥകൾ പറയണ്ട.
കടവ് നമ്മളെ പാരമ്പര്യമായിട്ടുള്ള കടവാണ്.
ആ ആ
അച്ഛൻ്റെ അച്ഛൻ്റെ പേര് ചോയി, അച്ഛൻ്റെ പേര് കളപ്പൻ,
ആ ആ
എൻ്റെ പേര് ചന്ദ്രൻ.
ആ
ഇപ്പം ഞങ്ങളാണ് ഇപ്പം കടവ് നടത്തുന്നത്.
ആ ചന്ദ്രേട്ടാ, നിങ്ങളൊരു പാട്ടൊക്കെ പാടപ്പാ.
പാട്ടൊന്നും എനിക്കറിഞ്ഞൂടാ,
ആ എന്ത് വർത്തമാനം, നമ്മൾ തോണി തുഴയുമ്പോ പാട്ട് പാടണ്ടല്ലേ?
അറിഞ്ഞുകൂടാ.
അപ്പൊ ഇത് ഒറ്റക്കുള്ള തുരുത്തനല്ലേ? അപ്പൊ അവിടെ ആരൊക്കെയുണ്ട് വീട്ടില്?
അവിടെ ഇപ്പം മറ്റേ വീട്ടിലാരുമില്ല.
ആ
ഇപ്പം ഇങ്ങനെ വീട്ടിൽ ജാനോടത്തിയും കുടുംബവും, ജാനോടത്തിയും കുടുംബം, അവര് ഫാമിലി അടക്കം.
ആ ഞാനെഴുതിയോ മക്കളും മക്കളെ മക്കളൊക്കെ ആയിട്ട്.
ആ, ഭർത്താവില്ല അവർക്ക്. ഭർത്താവില്ല മരിച്ചൊരു കാലങ്ങൾ തോന്നിയായി.
അപ്പൊ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ എവിടെയാ പോകുന്നത്? ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ?
ആ, രണ്ട് അങ്ങ് കണ്ണൂർ ജില്ലയിലും പോവും, കോഴിക്കോട് ജില്ലയിലും പോവും.
ആ
ഇതാ അത് കണ്ണൂർ ജില്ല.
ആ ഈ കാണുന്ന കണ്ണൂർ ജില്ലയാണ്.
അതെ അതെ, ഇത്
ആ കാണുന്ന കണ്ണൂർ ജില്ല, ഈ കാണുന്നത് കോഴിക്കോട് ജില്ല.
കോഴിക്കോട്.
പൊളിച്ചില്ലേ? അപ്പൊ ഈ രണ്ട് ജില്ലേന്റെയും നടുക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പുഴേന്റെ പേരെന്താ?
തുരുത്തിമുക്ക് പോയാ, അതായത് മാഹി പോയാന്നും പറയും.
തുരുത്തി മുക്ക് പുഴ. ആ ഇത് മാഹി കണക്ട് ആവുന്ന പുഴ അല്ലേ? നേരെ പോയാ മാഹിയിലേക്കാണോ?
നേരെ പോയാൽ മാഹി.
അപ്പൊ മഴയൊക്കെ അല്ലേ, നമുക്ക് മാഹിയിലേക്ക് വിട്ടാലോ? തെറ്റിദ്ധരിക്കണ്ട, ഫുഡ് അടിക്കാൻ വേണ്ടിട്ടാ. അപ്പൊ നമ്മള് തോണിയിൽ പാട്ട് പാടണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ഏത് പാട്ട് പാടണം ഇപ്പോ ആകെ കൺഫ്യൂഷനിലല്ല. ചന്ദ്രേട്ടനാണ് പാടുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഒരു പാട്ട് പാടാം. ഇത് തോണിയായിട്ട് ബന്ധമുണ്ടോന്ന് നമുക്കറിയില്ല, നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഓക്കെ. സുമംഗലി നീ ഓർമ്മിക്കുമോ സ്വപ്നത്തിലെങ്കിലും ഈ ഗാനം, ഒരു കൽഗതമായി മനസ്സിനലിയും ഒരു പ്രേമ കഥയുടെ. ഇത്രയൊക്കെ അറിയൂ. നമ്മളെ ഫാദർ പാടിയിട്ട് കേട്ടിട്ടുള്ളൊരു അറിവാട്ടോ. കുറേ ഈ പാട്ടൊക്കെ കേട്ടിട്ട് അപ്പൊ ഓർമ്മയിൽ നിൽക്കുന്നില്ല. എന്തായാലും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറേ പാട്ടുകൾ നമ്മുടെ മലയാള സിനിമ നമുക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. അഭിജിതേ, സുഖല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ.
കുഴപ്പമില്ലല്ലോ? നമുക്ക് പൊളിക്കണ്ടേ? ആ അതിലെത്ര ആയുണ്ട്?
ഇവിടെ ഒരു നാലാൾ വെള്ളം ഉണ്ടാവും.
നാലാ. എന്റെ പടച്ച കാല് കയ്യും പറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. നാലാള് മുങ്ങുന്ന ആ ഒരു ആഴത്തിൽ നമ്മൾ എത്തിയേക്കുന്നത്. പക്ഷെ നീന്താ അറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ചിട്ടാ വന്നേക്കുന്നത്. കണ്ടോ, മുണ്ട് കൊടുത്തിട്ടുണ്ട്, ഷർട്ട് അപ്പൊ തന്നെ അഴിച്ചു പോരും. ഞാൻ ചെരുപ്പ് ദൂരെ തെറിഞ്ഞിട്ട് ഒരൊറ്റ നീന്തലാ.
ഇത് നമ്മളെ മൂന്ന് വ്യക്തികളെ സാധനങ്ങളാണ്.
ഇതിലെ നിങ്ങളെ മീനാ?
കരിമീനുണ്ട്.
കരിമീനാ വളർത്തുന്നേ? അതെയാ? അത്യാവശ്യം വലിപ്പമുള്ളൊക്കെ ഉണ്ടാവോ?
ഓ, ഇത് ഓരോരോ ഐറ്റംസ് അല്ലേ. ഇത് ചെറിയ കുട്ടി, അപ്പുറം വലുത്, അതിൻ്റെ അപ്പുറം അതിൻ്റെ വലുത്.
ആ ആ ആ
വിളവെടുപ്പ് ഇപ്പം കഴിഞ്ഞ്.
എത്ര മാസം കൂടുമ്പോ ചെയ്യും?
ഇത് കൃത്യമായിട്ടുള്ള അറിയല്ല എനിക്ക്. എൻ്റെ മകളാണ് ഇതിന് ഫുഡ് കൊടുക്കുക.
ആ ചന്ദ്രേട്ടാ, ഈ പാട്ട് എന്നെല്ലാം പറഞ്ഞ പണ്ടത്തെ അല്ലേ പാട്ടില്ലേ?
ഓ, അതെ,
ഇപ്പത്തെ എന്ത് പാട്ടാണ്? ഇപ്പത്തെ പാട്ടെന്ന് പറഞ്ഞാൽ കുറെ കൊരക്കലും ചിരിക്കലും തുള്ളലും അല്ലേ?
അർത്ഥമില്ല.
പണ്ടൊക്കെ എന്തൊക്കെ പാട്ടുകളുണ്ട്?
പണ്ടുള്ള പാട്ട്. അതെ അതെ, ആ അർത്ഥമുള്ള പാട്ടാണല്ലോ.
നമ്മൾ ഇപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരുപാട് പാട്ടുകളല്ലേ, എവർഗ്രീൻ സോങ്സ്. അപ്പം ചന്ദ്രേട്ടൻ നമുക്ക് വേണ്ടി പാട്ട് പാടാൻ പോവാം. ചന്ദ്രേട്ടൻ ഇതാ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നമ്മളെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ചന്ദ്രേട്ടൻ നല്ലൊരു അടിപൊളി പാട്ടെങ്കിലും വെച്ചിക്കോ. നിങ്ങളെല്ലാരും സപ്പോർട്ട് ചെയ്യില്ലേ? അവരെല്ലാരും സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്. റെഡി ആയിക്കോ?
മാനസമൈനേ വരൂ. ചന്ദ്രട്ടാ, മധുരം
മധുരം നുള്ളി തരൂ. പാടുന്ന എനിക്കറിഞ്ഞൂടാ.
അരുമപ്പൂവാടിയിൽ നീ. പാമ്പെല്ലാം വരുമെന്നറിയില്ല. തേടുവതാരേ ആരേ മാനസമൈനേ വരൂ.
വരൂ.
കറുത്തമ്മേ, പാമ്പുള്ളോ?
പാമ്പ് തുള്ളു നോക്കണേ, നോക്കണം.
അതെയാ? പാമ്പ് തന്നെ എന്തൊക്കെ പാമ്പുണ്ടാവാ?
ഇത് അണലി, ചെറിയ അണലിക്കുട്ടി ഉണ്ടാവും, പെരുമ്പാമ്പുണ്ടാവും.
അതാ പെരുമ്പാമ്പുണ്ടോടാ? ഈ അണലി, ആ അല്ല, ഞാൻ ചോദിക്കുന്ന അണലി വെള്ളത്തിലുണ്ടാവും.
പെരുമ്പാമ്പെല്ലാം ചെറുതാന്ന്.
അത് ശരി.
അല്ലെ കാട്ടിൻ്റെ മുകളിൽ ചുരുട്ടി വെക്കൂ.
ഏ ആ ആ ആ
ആ കാടെല്ലാം കാണുന്നില്ലേ, അവിടെ ചുരുട്ടി വെക്കൂ. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു ചീന എന്ന് പറയുന്ന തോണിയുണ്ട്, ചീന.
ഷീന.
ആ, അതിൽ കരിങ്കല്ല് കയറ്റിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ഈ രീതിയിലാക്കിയത്.
ആ ആ അബി നന്നായിട്ട് തൊഴണം, എല്ലാം താഴെ പോവും. ഇതാണ് അബി കേട്ടോ, നമ്മൾ നേരത്തെ പരിചയപ്പെട്ട അബി. അബി എന്താ ചെയ്യുന്നേ? ആ ഡിഗ്രി പഠിക്കാണ്.
ചെറിയ കുട്ടിക്കാലത്തെ തോണി തന്നെയാ.
ആ
അക്കരെ സ്കൂളിൽ പോകാനെല്ലാം ഞങ്ങൾ അക്കരെ പോകണമെങ്കിൽ വല്യച്ഛനക്കരെ ഇറക്കി തരും.
ചന്ദ്രേട്ട, ഇത് കംപ്ലീറ്റ് കാടാണല്ലോ.
വീടിപ്പെത്തു, വീടിത കാണാൻ പോകുന്നേ ഉള്ളൂ.
അതെയാ? ആ ഇതാണല്ലേ?
അതാ വീടതാ.
ആ ജാനോമ എന്തോ ചെയ്തോണ്ടിരിക്കാണ്. അമ്മേ നമസ്കാരം. അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം,
എടക്കടാ വലിക്കണ്ട മോനെ,
വരാം വരാം വരാം.
ആ പിടിക്കണ്ടടാ, അങ്ങോട്ട് ഒഴിവാക്ക്, അങ്ങ് തള്ളു. ആ അത് തന്നെ,
ചന്ദ്രേട്ട ഇറങ്ങല്ലേ?
ഇറങ്ങ ഇറങ്ങ.
കുഴപ്പമില്ലല്ലോ, ഇവിടെ ഇറങ്ങല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ,
ഞാൻ ഈ സാധനം കൊണ്ട് എടുത്തോട്ടെ. ബ്രോ ഇത് വാങ്ങിക്കോ. ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലേ?
അത് വയ്ക്കല്ലേ.
ആ കുഴപ്പമൊന്നുമില്ല. ചന്ദ്രേട്ടാ ഒരുപാട് സന്തോഷം.
അതോ
ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് കേട്ടാ, തോണിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്.
അതെ.
നമസ്കാരം അമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം? നിങ്ങളെ കാണുന്ന ഭയങ്കര ആഗ്രഹം. ഇതാണ് ഫ്രണ്ട് വരുന്നത്. സുഖം? അമ്മേനെ കാണാൻ വേണ്ടി വന്നയാ. നമ്മളിങ്ങനെ കുറെ കേട്ടിട്ട് അമ്മേനെ പറ്റിട്ട്, അപ്പൊ ഒന്ന് അമ്മേനെ കണ്ടിട്ട് പോകാന്നൊക്കെ വിചാരിച്ചിട്ട് വന്നയാ. കയറിക്കോട്ടെ. ബാബേ, പേരെന്താ ബാബിന്റെ? നമ്മൾ അറിയില്ല ഇവിടെ ആരൊക്കെയാണ് എങ്ങനെയാണെന്നൊക്കെ. ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങി, നിങ്ങൾ വാങ്ങി ഒന്നുമില്ല, അരിയും കുറച്ച് പച്ചക്കറി ഒക്കെ. നിങ്ങളിവിടെ ഇരിക്കും, നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം നമ്മളെ നാട്ടില് ഒരു പുഴ കടന്നിട്ട് ഒരു ദ്വീപിലേക്ക് വന്നിട്ട് അങ്ങനെ ഒരു സെറ്റപ്പ് വന്നപ്പോ എന്താണെന്ന് അറിയണമെന്നൊരു ആഗ്രഹം. അപ്പൊ നിങ്ങളെ പരിചയപ്പെടണമെന്നും ഒക്കെ ഒരു ആഗ്രഹത്തിൽ വന്നാണ്.
അത് തന്നെ.
പോക്കണ്ട, അപ്പുറത്തൊക്കെ പോക്കണ്ട,
പോക്ക് ഇപ്പൊ അങ്ങനെ എവിടെയും പോക്കില്ല.
ഇപ്പൊ വീട്ടിൽ തന്നെ.
ആ, ഇപ്പൊ ഇവിടെ തന്നെ.
അപ്പൊ ഈ മഴയൊക്കെ വന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
വെള്ളം കയറിയാലും എവിടെയെങ്കിലും ഒഴിഞ്ഞു പോണ.
അതെയാ? അപ്പൊ കറണ്ടിലുണ്ടോ ഇവിടെ?
കരണ്ടുണ്ട്.
ആ, അപ്പൊ കുടിവെള്ളോ?
കുടിവെള്ളം പൈപ്പ് വെള്ളം.
അപ്പൊ എത്ര വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്? ഓർമ്മയുണ്ട്? എന്തെങ്കിലും ഓർമ്മയുണ്ട് എത്ര വർഷം എന്നുള്ളത്?
ഇത് എന്നെ പ്രസവിച്ച നാട് തന്നെ, എൻ്റെ തറവാട് തന്നെയായി.
അതെയാ?
ആ, ഇവിടെ എൻ്റെ മക്കള്, ഞാൻ, മോൻ്റെ ഭാര്യ.
ഇപ്പൊ ഇവിടെ ആരൊക്കെയാ ഉള്ളത്? ആ ആ
മോൻ്റെ ഭാര്യ ഇപ്പോൾ അങ്ങോളവിടെ പോയിന്.
ആ ആ എത്ര മക്കളുണ്ടെന്ന് പറഞ്ഞു?
എനിക്ക് 7 കുട്ടികൾ.
ആ ആ ആ
സുഖമില്ലാതെ മോളെ എൻ്റെ അടുത്തുണ്ടാ. വേറെ എല്ലാവരെയും കല്യാണം കഴിച്ചു കൊണ്ട് ഇതോടെ മോളതാ.
ആ ബാ, നിങ്ങള് വാ.
നിങ്ങൾക്ക് ഇപ്പം ഉണ്ടായിരുന്നു ഞാളിരുന്നാലും
അതൊന്നും കുഴപ്പമില്ല. നമ്മൾ നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി വന്നതല്ലേ.
അത് തന്നെ.
നിങ്ങളെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുക, ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് അറിയിക്കണ്ടേ. ഞാൻ തന്നെ നമ്മുടെ പെരിങ്ങത്തൂരിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചിട്ടില്ല.
ആ
ഞാനിപ്പോ ചിന്തിച്ചേ, ഉള്ളത് തന്നെയാണോ? തുരുത്തിന്റെ അകത്ത് ആൾക്കാർ താമസം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് തുരുത്തുണ്ട്, പക്ഷെ അവിടെ നിന്ന് ആൾക്കാർ പോവില്ല.
ആ
ഇവിടെ ഇങ്ങനെ ഒരു വീടും സെറ്റപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം അത് കാണണം, അതുപോലെ അമ്മേനെ പരിചയപ്പെടണം, അത് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാ.
ആ ആ അതെ.
സന്തോഷല്ലേ എല്ലാം കൊണ്ടും?
ആ സന്തോഷം. ആ എല്ലാം കൊണ്ട്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർ ചിലപ്പോ അവരൊക്കെ ഇവിടെ വരും, അമ്മേനെ കാണാനൊക്കെ വരും.
ആ ആ
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ആര് വരുന്നാലും കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല.
അതെ, അപ്പൊ അമ്മയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്ഥലം കാണിക്കുന്നതും ഈ അമ്മേനെ പരിചയപ്പെടുത്തുന്നതും കേട്ടോ. ആ ചന്ദ്രേട്ടനാണ് നമ്മളെ ഇവിടെ കൊണ്ടുവന്നത്.
എന്താ? ആ അതെ.
ചന്ദ്രേട്ടനല്ലേ മെയിൻ. മോളെ പേരെന്താ?
വെള്ളം കയറുന്നത് അത് പോണല്ല ഞാൻ ഇറക്കി തരുത്ത് ആദ്യക്കെല്ലാം.
ആ വെള്ളം കയറുമ്പോ ചന്ദ്രേട്ടൻ.
ആ ആ
അപ്പൊ ചന്ദ്രേട്ടൻ നിങ്ങളെ രക്ഷകനാണ് അല്ലെ?
ആ വലിയ വെള്ളത്തിൽ എന്റെ ഭർത്താവ് പിള്ളേർ വലിയ വെള്ളം കയറിയിട്ട് ആത്തുനിന്ന് കിടന്നിട്ടില്ല അന്നേരം.
വെള്ളം കയറി കഴിഞ്ഞാൽ ചന്ദ്രേട്ടൻ വിളിച്ചു. ആ ആ
ആത്തുനിന്ന് ഇങ്ങനെ വിലങ്ങനെ പിടിച്ചെടുത്തിട്ട് എന്റെ അടുത്തിന്റെ അടയാൾ ഒഴിഞ്ഞു പോയത്.
ആ ചന്ദ്ര അതെയാ,
ഞാനപ്പാട് തൂക്കിട്ട് പിടിച്ചു. ആ, എനിക്ക് തോണിമേലെ എടുത്ത്
അത് ശരി. അപ്പൊ ചന്ദ്രേട്ടൻ ചില്ലറക്കാരനല്ല കേട്ടോ, ആള് ഇവിടുത്തെ രക്ഷകൻ കൂടിയാണ്. കേറുന്ന സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു, പിന്നെ റെഡിയായി.
നല്ല ആളാ, അതിനൊക്കെ നല്ല ആളാ.
അതെ അതെ അതെ. ആ
ഒക്കെ എനക്ക് കുറഞ്ഞ കാലാൾ ഇതെല്ലാം എന്റെ കുടുംബക്കാർതാ എല്ലാം ഒതിപകലം കഴിഞ്ഞിട്ട് ഓലെ എപ്പെങ്കിലും പറിക്കാൻ വരും.
ആ ആ ആ
പിന്നെ ഞാള് എന്റെ മോനെല്ലാം പോയിട്ട് എടുത്തിട്ട് ഞാൻ കണ്ടത്തിലൊന്നും പോക്കില്ല. ഇപ്പോൾ കാലും വേദന, ഞാൻ നേരെയും പോക്കില്ല.
ആ ആ
പാമ്പിനെയും പേടിയാ, കണ്ണിനും കാഴ്ച കുറഞ്ഞു.
പാമ്പുണ്ടടാ? എന്തൊക്കെ പാമ്പുള്ളേ?
എന്തെല്ലോ പാമ്പില്ല. എനിക്കൊരു പാമ്പിനെ അറിഞ്ഞൂടാ.
ഇവിടാ? അത് ശരി. അപ്പൊ എനിക്കൊന്ന് വിഷമുള്ള പാമ്പ് കൂടുതലുണ്ടോ അല്ലേ? ഒരു അണലി പോലത്തെ.
വിഷമുള്ള ആ അണലി പോലത്തെ ഉണ്ട്.
ആ, കാരണം ഇത് പിന്നെ കൂടുതൽ കാടുള്ള സ്ഥലല്ലേ അല്ലേ?
ആ ആ വെറും കാടല്ലേ.
അപ്പൊ ഞാൻ വിചാരിച്ചത് വരുന്ന സമയത്ത് ഇവിടെ അമ്മേനെയും ഫാമിലിനെയും കൂട്ടിയിട്ട് കൊണ്ട് പുറത്തേക്ക് പോയിട്ട് നമുക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചു വരാന്നൊക്കെയാ വിചാരിച്ചത്.
ആ എന്തിനു പോണ്ടേ, ഞാൻ ഏടെ ഇപ്പം പോക്കില്ല, ഏടെയും പോക്കില്ല ഇപ്പൊ ഞാൻ.
അപ്പൊ അമ്മ ഏടിയും പോക്കില്ലെന്നാ പറയുന്നത്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചത്
ആ സുഖമില്ലാതെ കാണിക്കാനായിട്ട് പോവാന്നല്ലാണ്ട് വേറെ ഏടെയും പോക്കില്ല. ആ അസുഖം ഡിസ്ക് കയറ്റിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞത്.
അങ്ങനെയായിട്ടും പോക്കില്ല. അതെയാ? കൊറേ ഓപ്പറേഷൻ ചെയ്തിട്ട്
ആ കുറേ ആയി.
പല വശമുണ്ട്.
പിന്നെ അതില്
എന്തൊക്കെ വലിക്കുന്ന സമയത്ത് അങ്ങനെ ഡിസ്കറ്റ് പോയതാ? അതെയാ?
കുറേ അധികം കുറേ വരത്തുണ്ട്,
അതിലൊരു എല്ലാ അമസ്മാരമുണ്ട്, എല്ലാം ഉണ്ട്.
ആ
അസ്മാരുണ്ട്, പിന്നെ വേറെ പ്രഷർ എല്ലാം, പിന്നെ ചെറിയൊരു മാനസിക അതുണ്ട്.
അതെയാ? ആ ആ നിങ്ങൾ മനസ്സിലൊന്നും കൊടുക്കണ്ട. മനസ്സിൽ കൊടുക്കുമ്പോഴല്ലേ മാനസികം പോലെയൊക്കെ ചിന്തിക്കുന്നേ അല്ലേ?
ആ
നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ആ ജീവിതം നമ്മൾ നല്ല രീതിയിൽ സന്തോഷിച്ച് ജീവിക്കുക. കാരണം നമ്മളെ ജീവിതം നമ്മൾ തന്നെ ജീവിച്ച് തീർക്കണം, വേറെ ആരും ജീവിച്ച് തീർക്കൂല. അപ്പൊ ഒന്നും മനസ്സിൽ കൊടുക്കണ്ട, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം.
ചട്ടുകളി, ചീട്ടുകളി മുമ്പ്.
ആ ആ പണ്ടത്തെ കളികളൊക്കെ
ആ അത്ര ആളെടുക്കുന്ന സ്ഥലമാണിത്.
ആ ഇപ്പൊ ഒറ്റപ്പെട്ടു പോയി.
ഇപ്പൊ ഒറ്റപ്പെട്ടു പോയി.
ആ
ഇപ്പൊ എന്ന് വെച്ചാൽ ഇവർ കുടുംബ സ്വത്താണ്, കുടുംബ ഇതാണ് ഇത് ഇതോ കുടിക്കളം.
ഈ സ്ഥലം മൊത്തം ഇവരുടെ കുടുംബ സ്വത്താണ് അല്ലേ?
ആ.
എത്ര വർഷം മുമ്പായിരുന്നു നിങ്ങൾ ഇവിടെ ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നത്?
ഇതാ ഇതിപ്പോ ഒരു 100-200 കൊല്ലത്തിന്റെ മുമ്പിലുണ്ട് ഇത്.
ആ, അങ്ങനെയുണ്ടല്ലേ?
ഇപ്പൊ ഒന്നുള്ളൊന്നുമല്ല.
ഇപ്പൊ ആൾക്കാരൊന്നും വരുന്നില്ല ഇങ്ങോട്ട്?
ആൾക്കാരെല്ലാം വന്നിട്ട് ഇതെല്ലാം കഴിക്കുകയെല്ലാം ചെയ്യാ.
ആ, പൂജയും കാര്യങ്ങളൊക്കെ കഴിക്കൂല്ലേ?
എന്നാ ആ കുരിശും കാര്യവും എല്ലാം കുടുംബക്കാരല്ലോ.
ആ
എല്ലാരും വന്നിട്ടാ കഴിക്കുക ഇത്.
ആ ആ. അപ്പൊ എല്ലാ വർഷവും ഇവിടെ പൂജ നടത്താറുണ്ടോ?
ആ ആ ഉണ്ടാവും.
നടത്താറുണ്ട്. ഇവിടെ ആടിനെ വെട്ടുന്ന ഒരു പിന്നെ സമ്പ്രദായം ഉണ്ടായിരുന്നില്ല ആ ഒരു പൂജ നടക്കുമ്പോ?
ആ ആ ആ അതൊരു 10-30 കൊല്ലമായി ഇല്ല അത്.
അത് എത്ര വർഷം മുമ്പാ? ആ, അപ്പൊ അതിന് പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും ആടിനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് പിന്നെ.
നേർച്ചയായിട്ട് കൊണ്ടുവരുന്നു. ആ ആ ഇപ്പൊ വെച്ചാല് ഇപ്പം കുറെ കൊല്ലമായിട്ട് ഒറ്റ ഒരു കോഴിയാ ഉള്ളു ഇവിടെ.
ആ, ഇപ്പൊ കോയിനാണ്.
ഒരു കോഴി, ആ ഒറ്റ ഒരു കോഴീനെ മാത്രം. മറ്റു 10-15 കോഴിയെല്ലാം ഉണ്ടാകുന്നത്.
ആ ആ ആ.
പഴയ കഥ ഇങ്ങനെ ഇങ്ങനെ നമ്മളങ്ങ് പോവന്നല്ലാണ്ട് വേറെ പഴയതെല്ലാം കഴിഞ്ഞു പോയി.
അതെ അതെ. എന്തായാലും ദൈവം ഒരുമിച്ചുണ്ട് എന്നുള്ളൊരു വിശ്വാസമില്ലേ?
ആ ഓ അതുകൊണ്ടാ ഞാനിങ്ങനെ നടക്കുന്നത്.
അല്ലേ? അല്ലേ?
അല്ലേ ഞാൻ പണ്ടെങ്ങാൻ വീണ് പോയിട്ടുണ്ട്.
അത് എന്നാ അമ്മ നമുക്ക് എല്ലാം അങ്ങോട്ട് പോവാം. അമ്മക്കിപ്പോ എത്ര വയസ്സായി?
എനിക്ക് 75 വയസ്സായി.
മോളെ വാ, വാവേ വാ വാ.
ബാ ബാ മോളെ.
ഒരു കാലത്ത് ഇവിടെ ആളുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന അമ്മ പറയുന്നത്.
ഞാൻ
അപ്പൊ ഇവിടെ നടക്കുന്ന പൂജയും പൂജ കാണാനും അതുപോലെ ആടിനെയൊക്കെ നേർച്ച വെക്കുന്ന ഒരു സ്ഥലമാണിത്.
രാവിലെ വൈകിട്ട് എണീറ്റ് വിളക്ക് കത്തിച്ച്.
ഇപ്പം വർഷത്തിൽ ഒരു കോഴിയെ മാത്രമല്ലേ നമ്മൾ നേർച്ച വെച്ച് ആ ഒരു കർമ്മം നടത്തുന്നുള്ളൂ അല്ലേ?
ആ ഒരു കോഴി മാത്രം. അതൊരു കാരണം.
അപ്പൊ എല്ലാ വർഷവും ഇപ്പം ഉണ്ടാവും അല്ലേ?
ആളുണ്ടാവും, ഒരുപാട് ആളുണ്ടാവും. 10-500 ആളല്ലേ ഉണ്ടാവും കുമ്പത്തില്.
ഏത് മാസത്തിലുണ്ടാവുക? കുംഭത്തില്.
ആ കുട്ടിച്ചാത്തൻ ഇവിടെ ഇല്ല, ഗുളിയനെ.
ആ, ഇത് ഗുളികന്റെ.
ആഹാ, ഇത് ഗുളികനല്ലേ ഇവിടെ?
ആ ആ
നമ്മൾ കറണ്ട് ഉണ്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ലൈൻ കണ്ടോ? അടുത്ത കരയിൽ നിന്ന് ലൈൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വെള്ളം അത് വഴി തന്നെ വരുന്നല്ലേ?
ആ വെള്ളം
ഇതാ വെള്ളം നേരെ താഴെ.
നേരത്തെ പറഞ്ഞ വെള്ളം
ആ പൈപ്പ്
ആ പൈപ്പിൽ തന്നെ വരുന്നല്ലേ?
പൈപ്പെല്ലാം താണു പോയി, വെള്ളം കൂട്ടിപ്പോയി.
ആ,
അത് താഴ്ത്തി കെട്ടണ്ടേ?
ആ കാറ്റി കെട്ടണം.
അപ്പൊ ഈ മഴ വന്നാലൊക്കെ കറണ്ട് പോകാറുണ്ടോ അവിടെ?
ആ അന്നേരം ചിമ്മിണി അവൾക്ക് നോക്കിയെടുക്കണം.
അപ്പൊ എന്ത് ചെയ്യും?
ചിമ്മിണി ഇല്ലല്ലോ ഇപ്പോ.
ചിമ്മിണിയില്ലല്ലോ ഇപ്പൊ.
ഇല്ല, മോതിരിയൊന്നുമില്ല.
മെഴുതിരി ഉണ്ടോ?
ആ ഏതില്ല.
വേനൽക്കാലത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് കുറച്ചും കൂടി നമുക്ക് ധൈര്യത്തിൽ പോകാം. കാരണം ഇതിനകത്ത് പാമ്പൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു ദിവസം എല്ലാവരും കുടുംബത്തിനൊക്കെ കൂട്ടിയിട്ട് വരും. നമുക്ക് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ വിടുന്നു, നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം അല്ലേ?
ആ
നമുക്ക് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കുക്ക് ചെയ്തൂടെ അല്ലേ?
നമ്മുടെ ഓക്കെ അല്ലേ?
അമ്മേന്റെ സ്പെഷ്യൽ ഐറ്റവും കപ്പയൊക്കെ കൊണ്ടുവരാം അല്ലേ?
ആ ആ
ഫ്രഷ് കപ്പയും മീനും. മീനൊക്കെ കഴിയില്ലേ?
ആ കോഴി ഇറച്ചി ഒന്നും
കോഴി കഴിക്കില്ലേ?
നമുക്ക് ഇവിടുന്ന്
കഴിക്കൂല.
ഇറച്ചി കഴിക്കൂല.
പോയ മീൻ പിടിക്കാം അല്ലേ?
നമുക്ക് ഇവിടുന്ന് ചൂണ്ടിട്ട് പിടിക്കാം അല്ലേ?
പോയ മീനും ഞാൻ കഴിക്കില്ല. ഞാനൊരു മീനും ഇപ്പൊ അങ്ങനെ കൂട്ടില്ല. എന്താ പച്ചക്കറിയും വറവും അതും ഇതുമല്ല, ഒരു മീനും ഞാനിപ്പോ അങ്ങനെ കൂട്ടില്ല. കൊളസ്ട്രോൾ ഉണ്ടായിട്ട് ഇറച്ചിയും മുട്ടയും ബിരിയാണി ഒന്നും കഴിക്കരുന്ന് പറയും എന്നോട്.
ആ,
ഞാൻ പറഞ്ഞു അതൊന്നും കഴിക്കാതെ ആളാ. ഡോക്ടർമാർക്ക് തന്നെ ഒരു ചിരി അന്നേരം.
നമുക്ക് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാം അല്ലേ?
അതെ.
ചന്ദ്രേട്ടാ, നമ്മൾ മീൻ കഴിക്കില്ലേ?
ആ, അത് ഓ പിന്നെന്താ.
നമുക്ക് കഴിക്കാം.
എന്നെ നമ്മ സാധാ ചോറ് തന്നെ വെക്കാം, അതാ നല്ലേ.
നമുക്കൊരു ദിവസം നമുക്ക് സാധാ ചോറ്, സാധാ ചോറിന് മീൻ വേണം. അപ്പൊ നമ്മൾ വിചാരിച്ച പ്ലാനിങ് മൊത്തം തെറ്റി. നമ്മൾ വിചാരിച്ചത് അമ്മേനെയും കൊണ്ട് ബിരിയാണി കഴിക്കാൻ പോകുന്നതാണ്. അമ്മയാണെങ്കിൽ ബിരിയാണിയും കഴിക്കൂല, ചിക്കനും കഴിക്കൂല, ഇറച്ചി ഒന്നും കഴിക്കൂല, മീനും കഴിക്കൂല എന്നാ പറയുന്നത്. അപ്പൊ അടുത്ത തവണ അമ്മേ, അടുത്ത തവണ നമ്മൾ വരും.
ഓ ആ
നമ്മൾ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് നല്ല നാടൻ ചോറും വറുത്തതൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു പുഴമീനൊക്കെ ഇട്ട് പിടിക്കാം അല്ലേ ചന്ദ്രേട്ടാ?
അത് ഓർത്ത് അങ്ങ് കൊടുക്കണം, ഓർത്ത് അങ്ങ് കൊടുക്കണം, ഓർത്ത് അങ്ങ് കൊടുക്കണം. അത്
അപ്പൊ അമ്മേ നമ്മൾ പോയിട്ട് വരാം. എനിക്കറിയില്ലായിരുന്നു ഇവിടെ ആരൊക്കെ ഉണ്ടെന്നൊക്കെ. ബാവേ മിഠായി കൊണ്ടുതരാം കേട്ടോ അടുത്ത തവണ കേട്ടാ.
വേണ്ട, നിങ്ങളെ മുട്ടായി ഒന്നും കൊണ്ടുവരണ്ട.
ഓക്കെ.
ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ അമ്മയെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ചന്ദ്രേട്ടാ, നമ്മള് പുഴമീൻ മറക്കണ്ട.
ഇല്ലല്ല.
നമ്മളെ അമ്മയെ കാണണം എന്നുള്ളൊരു ആഗ്രഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ദേ അമ്മയെ കണ്ടു. ഇനി നിങ്ങൾക്കും ഇതുപോലെ വരാം. നമ്മള് നമ്മുടെ ചന്ദ്രേട്ടന്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ചന്ദ്രേട്ടാ, ഇതുപോലെ ആൾക്കാർക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടില്ലേ? അല്ലേ? അപ്പൊ ചന്ദ്രേട്ടന്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് പോവാം ചന്ദ്രേട്ടാ, പോയിട്ട് വരാം. ശരി, ഓക്കെ, ബൈ ബൈ. അപ്പൊ ഷിജിത്തിനോട് നമ്മൾ ഫുഡ് സെറ്റ് ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമ്മള് ചന്ദ്രേട്ടനെയും കൂട്ടിയിട്ട് നേരെ ഫുഡ് സ്പോട്ടിൽ പോയിട്ട് നല്ല അടിപൊളി ബിരിയാണിയൊക്കെ റെഡിയാക്കണം എന്നാ പറഞ്ഞത്. ഇനി എന്താണെന്ന് അറിയില്ല. ആ, ഇത് അമ്മയുടെ മൂന്ന് മക്കള് ജോലിക്ക് പോയിട്ട് വരുന്ന കേട്ടോ. എന്തായാലും നല്ലൊരു വൈബ് തന്നെ ആയിരിക്കും. ദിവസവും തോണി കയറി അങ്ങോട്ട് പോവാ, തോണി കയറി ഇങ്ങോട്ട് വരിക അല്ലേ? അല്ല, ചക്ക ഉണ്ടോ? ചക്ക കിട്ടോ? ഞണ്ടുണ്ടോ? കരിമീനോ? ഇപ്പം കാലാവസ്ഥ ഒന്നും കൂടി ഒന്ന് സെറ്റായി കേട്ടോ. മഴ ഒന്ന് സ്റ്റോപ്പ് ആയിട്ടുണ്ട്, പക്ഷെ അത്യാവശ്യം തണുപ്പുണ്ട്. നമ്മളെ കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര ചൂടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, ഞാൻ രണ്ടിനും നടുക്കല്ലേ. ബിരിയാണി കഴിക്കാലോ. കുപ്പായം തരുമോ? കുപ്പായം താ. ജനങ്ങൾ എന്റെ ബോഡി കാണും. ഇനി നമ്മള് ഷിജിത്തിന്റെ ഒരുമിച്ച് ബിരിയാണി അടിക്കാൻ പോവാണ്. കൂടെ നമ്മുടെ ചന്ദ്രേട്ടൻ. ചന്ദ്രേട്ടാ, വിശന്നിട്ട് കണ്ണാണല്ലേ, വേമ്പാ ചന്ദ്രേട്ടാ, തട്ടിക്കോ.
ഓക്കെ.
അപ്പോൾ ചന്ദ്രേട്ടന്റെ ഒരുമിച്ച് ഒരു ബിരിയാണി കൂടി കഴിച്ചിട്ട് നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബിരിയാണി നോക്കട്ടെ എങ്ങനെ ഉണ്ട്. പൊരിച്ച കോഴി ബിരിയാണിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് കച്ചേരി ചാലോടിൽ മധുരവനം റെസ്റ്റോറന്റിലാട്ടോ. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മസാല ഒക്കെ കണ്ടിട്ട് ഒരു അടിപൊളി ബിരിയാണി എന്നാ തോന്നുന്നത്. നോക്കട്ടെ സാധനം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നോക്കാം.
ഓ.
ബിരിയാണി നല്ല മസാല കേട്ടോ. ഇവിടെ കഴിക്കാണ്ടോ? നിങ്ങൾ കഴിക്കാണ്ടോ? ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ആട്ടിൻതലയുണ്ട്, അതുപോലെ ഞണ്ട് റോസ്റ്റ് ഉണ്ട്. ബ്രോ, എന്താണ്? ബീഫ് ലിവർ നോക്കട്ടെ. ഇതെ ബീഫ് ലിവർ ഉണ്ട്. പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യൽ മീൻ തല കേട്ടോ. അപ്പൊ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. ഒന്നാമത് കാലാവസ്ഥ അടിപൊളി, പിന്നെ നമുക്ക് അമ്മച്ചിയെ കാണാൻ പറ്റി, കൂടാതെ മധുരവനത്തിലുള്ള അടിപൊളി ബിരിയാണി സൂപ്പർ ആയിട്ട്. നിങ്ങളുടെ പേരെന്താ?
ഷാജി.
നിങ്ങളെ ഈ കട എന്തൊക്കെയാ ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ളത്?
ബിരിയാണി, പൊറോട്ട, ചിക്കൻ പാർട്സ്, കോഴി പാർട്സ്, തലക്കറി, ഞണ്ട്.
ആ. ഞണ്ട്. എവിടെ ചന്ദ്രേട്ടാ, നിങ്ങളെന്താ മിണ്ടാതെ? ഇങ്ങോട്ട് വാ. ചന്ദ്രേട്ടനാണ് ഇന്നത്തെ താരം. അതുപോലെ നമ്മളെ വാ ഷിജി. അപ്പം പിന്നെ അതുപോലെ അബി, അബി വാ, കയറി വാ. അപ്പൊ ഷിജിത്താണ് അമ്മയെ കുറിച്ച് പറയുന്നത്. ഷിജിത്തെ, നമ്മളെ വീഡിയോസ് കാണാറുണ്ടോ?
ആ.
ഉള്ളതാണോ പറയുന്നത്?
ഒന്നും ഒഴിവാക്കണ്ട.
അതെ.
എല്ലാം കാണാൻ.
ഇഷ്ടമാണ് നമ്മളെ വീഡിയോസ് ഒക്കെ?
അടിപൊളിയാ.
ഓക്കെ.
അതെല്ലാം ഭയങ്കര ഇതാ പ്രസന്റ് ചെയ്യുന്ന, ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ. അതെയാ, സന്തോഷം. അതുപോലെ അബി എങ്ങനെ ഉണ്ടായിരുന്നു? എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയല്ലേ? അബി ഭയങ്കര തോണി തുഴയല്ലേട്ടോ. അബി ഇപ്പൊ ഞെട്ടിച്ചാണ്. ഞാൻ വിചാരിച്ചു അബിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ തുഴയല്, ഒരു ഒന്നൊന്നര തുഴയലാണ്. അപ്പൊ ചന്ദ്രേട്ടാ ഹാപ്പി അല്ലേ? അപ്പൊ ഷാജിയും ഷാജിന്റെ വൈഫും കൂടിയിട്ടാണ് ഈ ഒരു സ്പോട്ട് ഇവിടെ നടത്തുന്നത്. അപ്പൊ നല്ല ഫുഡും കഴിച്ചു, നല്ല ആംബിയൻസും കിട്ടി, നല്ല മഴയും കിട്ടി, അമ്മച്ചിയും നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരും ഒരുമിച്ച് എന്താ രസം എന്ന് പറയണം. ഓക്കെ, എന്നാ പിന്നെ വെച്ച് കീറിക്കോ. എന്താ രസം.